ഗുഡ് മോർണിംഗ് പറയും. അസ്സലാമു അലൈക്കും പറ. Good morning. Hi, hello dear friend, അസ്സലാമു അലൈക്കും. Welcome back to my channel. അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമലൈക്കും.
അപ്പം ഇന്നത്തെ വീഡിയോന്റെ ഇൻട്രോ പറയുന്നത് ഞാൻ അലിമോനും കേട്ടോ. അലിമോൻ രാവിലെ തന്നെ എണീച്ച് സുന്ദര കുട്ടപ്പനായി ചായയൊക്കെ കുടിച്ച് മദ്രസ പോവാട്ടോ, അല്ലേ? അനിച്ചുത്താത്തനെ വെയിറ്റ് ചെയ്യണേ. തണുപ്പുണ്ട് അലിമോനെ?
ഇല്ല.
തണുപ്പ് ചെറുതായിട്ടുണ്ട്. ഇതിന്റെ മുന്നേ വിട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു മാറ്റം തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ട് ഇന്നത്തെ ഒരു ഡേ my life ചെയ്യണമെന്നാണ് ഒരാഗ്രഹമുള്ളത്. എന്താവുന്നറിയില്ല. വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എവിടെ എത്തുന്നറിയില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലേ? അപ്പം അല്ലിമോന് മദ്രസ പോകാൻ റെഡി. കുയ് കുയ് പായോ കോമോട്ടോ തിന്നണ്ടേ? ഏ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഏച്ചിനില്ല? ഏ, മച്ചി പോയിട്ട് പാലും ചായയും കുടിക്കട്ടെ. ഏ, എണീക്കുണ്ടോ? വാ.
ഇല്ല.
എന്താ? വാവ കോളിച്ചു. ഇമ്മ, ഓ ഇമ്മേ, ഒരു സ്പൂണ്. ഒരു പാത്രം എടുത്തോളി. ഒരു സ്പൂൺ, ഒരു പാത്രം. ആ, കൊണ്ടോയി ഗൈസ്, കൊണ്ടോയി. എനിക്ക് തിന്നാൻ തരുന്നില്ല. ആടെ ഒന്നും കൂടെ തന്നോളൂ.
ആരാ അവിടെ സുഖമില്ലാത്ത? ആർക്കാ അവിടെ സുഖമില്ലാത്ത? ഏ?
ആർക്കാ അവിടെ സുഖമില്ലാത്ത? നീ ചായ കുടിച്ചില്ല?
ബിസ്മി പറയും. ബിസ്മി. ഹലോ ഗേസ്, ചായ കുടിക്കാറ്. എന്തൊക്കെ? ഹോർലിക്സു.
ഒളിച്ചു ഇത് ഇത്.
എന്താ ഇതെന്താ?
ഇത് പയോ.
ബനാന.
ഇതാണ് ഇത് കോമട്ട.
എഗ്ഗ്.
എഗ്ഗല്ല, കോമട്ട.
എഗ്ഗിന് പറയാ കോമുട്ടാന്നാ.
എഗ്ഗ്.
അപ്പൊ നമ്മൾ കുടിച്ചിട്ട് വരാൻ പറയും.
ചിട്ടര.
ബൈ കൊടുത്തോ.
ബൈ.
അവെന്താക്കാ? വാവെന്താക്കാ? അവനടിച്ച് ചൂലെത്തുണ്ട് ഒരു പോയിട്ട്. എന്ന് വിചാരിക്കട്ടെ വീഡിയോ എടുക്കണമെന്ന്. വെള്ള പൂമ്പാറ്റകൾ കണ്ടോ, പച്ചയും ചുവപ്പിന്റെയും നടുവിലൂടെ കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം പോയിക്കാൻ. പുറത്തിറങ്ങി തക്കം നോക്കിയിട്ട് ആദ്യം പഞ്ചസാര എന്നും പറഞ്ഞ് കുപ്പിയിൽ നിറച്ച് മണ്ണ് നിറച്ച്, അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് വിഷെണ്ണാണല്ലോ, വിഷെണ്ണ തലയിൽ തേക്കുന്ന വിഷെണ്ണാന്നും പറഞ്ഞത് അടുത്ത് അതാ ചുമ വടിയെടുക്കൂട്ടോ. എന്നിട്ട് അടി കിട്ടേ, ചൂമ വടിയെടുത്ത അടി കിട്ടുട്ടോ. ഇത് ഇതിനോട് കുപ്പിച്ച് തരാൻ പറയും. ചെല്ല് ചെല്ല്. കുറച്ച് അലക്കിയത് മടിക്കൊക്കെ അതൊന്ന് മടിക്കേക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ.
ഇങ്ങനെയൊക്കെ ഓടിച്ച് ഞാൻ പറഞ്ഞു ജീവ പോലെ ഓടിച്ചു.
പോലെ.
സുക്കൂന്.
പൊറാട്ട പൊറാട്ട. കൈയൊക്കെ കേക്ക്, കൈയൊക്കെ കേക്ക്.
അതാണിപ്പോ.
അപ്പോൾ നമുക്കൊരു വിറ്റാമിൻ, ഒരു പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുടിക്കാം. ചോക്ലേറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് കുടിക്കാം. മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കുടിക്കാം കേട്ടോ. അതുകൊണ്ട് കുടിച്ച് പോകുന്നു. കുടിക്കുമ്പോൾ ഇവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ നല്ല ചൂടുള്ള ഭക്ഷണമൊക്കെ കഴിക്കണ്ടാവില്ലേ, ആ പോകുന്ന വഴി അങ്ങനെ അറിയാം, അതേപോലെ അപ്പോഴത്തെ എൻ്റെ അവസ്ഥ. എന്ത് കഴിക്കുകയാണെങ്കിലും കുടിക്കുകയാണെങ്കിലും ആ പോകുന്ന ഈ ഒരു എൻഡിൽ, കഴുത്തിൻ്റെ ഈ എൻഡെത്തുമ്പോൾ അവിടെ എന്തോ ഒരു ഭയങ്കര ഒരു വേദന. സംസാരിക്കുമ്പോൾ ഒക്കെ തന്നെ കേട്ടോ ഒരു ബുദ്ധിമുട്ട്. നല്ലതുപോലെ അകത്ത് കിടന്നുറങ്ങുന്ന എന്നെ കിച്ചണിലേക്കൊരു സ്മെല്ല് മാടി വിളിക്കുന്നു, വാ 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 എന്ന് പറഞ്ഞ്. പോയി നോക്കട്ടെ കേട്ടോ, ഇന്നെന്തോ സ്പെഷ്യലൊക്കെ ഉണ്ട്. സ്പെഷ്യൽ വേറെ ഒന്നുമല്ല, ചിക്കൻ മന്തി. മമ്മി സ്പെഷ്യൽ ചിക്കൻ മന്തി കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ സ്മെല്ലാണ് അങ്ങോട്ടേക്ക് അടിച്ച് കയറും. 2 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ സ്വന്തം അനിയത്തി സ്നേഹത്തോടു കൂടി പഴം ജ്യൂസ് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ ജോബ് എന്താ പറയുക, ഫുഡ് ഫുഡ് ഫുഡ്. ജ്യൂസായിട്ടും എന്തായിട്ടും നമ്മളെ എനർജി വീണ്ടെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുടിച്ചോക്കട്ടെ. അതിൽ കുറച്ച് മിച്ചറിട്ടുണ്ട്. പഴം ജ്യൂസ് ഇട്ടിക്കണതിൽ കുറച്ച് മിച്ചറിട്ട അടിപൊളി ടേസ്റ്റ് ആണല്ലോ.
കുട്ടികളെ, മധു കംസന്റെ റോൾ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. വരൂ, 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 നമുക്ക് റിഹേഴ്സൽ ചെയ്യാം, റിഹേഴ്സൽ ചെയ്യാം. ബോസ്, നീ കംസനാകാൻ എന്തിനാ സമ്മതിച്ചത്? എടാ, ഞാൻ സമ്മതിച്ചതല്ല, സമ്മതിക്കേണ്ടി വന്നു.
ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ലൊരു ഉറക്കം ഉറങ്ങി എണീച്ചതാണ്. അപ്പം ചെറിയൊരു പഴം കഴിക്കട്ടോ. പഴം പഴം പഴം.
കബഡി പോകും.
നിങ്ങളെ വീട്ടിലുണ്ടോ കേസ് എങ്ങനെ? എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കൂടിയാൽ മാതിരി ഇപ്പൊ ഈ ചിരിയൊക്കെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞ് കാണിച്ചിരുന്നുണ്ട് കരച്ചിൽ.
അത് വീഡിയോ വെക്കളേ, അത് വീഡിയോ വെക്കളേ.
മോനെ മദ്രസ ബുക്ക് എടുത്തേക്ക്. മോനെ മദ്രസ ബാഗ് എടുക്ക്. വാ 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 വാ.
ഗായ്സ്, നിങ്ങളിപ്പോൾ ഈ ചിരി
ആ അലിന്റെ അലിന്റെ ഈ ചിരി ഞാൻ മാറ്റി തരട്ടോ, അപ്പം മാറും.
ജീവമാണ് ഓടിക്കാൻ കഴിയാതെ.
രാത്രി ഉറങ്ങുമ്പോഴുള്ള വീഡിയോ ഞാൻ എടുത്തു തരുന്നുണ്ട് കേട്ടോ. അന്നപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് ഉറങ്ങണമെന്ന് വിചാരിക്കുന്നത്. കെട്ടിപ്പിടിച്ച് രണ്ടും കെടുക്കുന്നുണ്ട്. ആ ഇനി എപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ ബാബാ. ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് കേട്ടോ. ഉച്ചക്ക് മന്തി എങ്ങും അത് കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ച് ഞാൻ പറഞ്ഞില്ലേ നല്ല മൈസൂർ പഴം അതും കഴിച്ച്. ഇനി രാത്രിയത്തെ എന്താണെന്ന് കാണിച്ചു തരണോ? ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. എന്താ പറയുക, നല്ലതാണ്. ഫുഡൊന്നും അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ബ്ലഡ് കുറവൊക്കെ വന്നാൽ തലകറക്കമൊക്കെ വരുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അമ്മയോട് പറയില്ല, ക്യാരറ്റ് ജ്യൂസ് അടിച്ചിരി അങ്ങനത്തെ ഒക്കെ കഴിച്ചാൽ ഒരു ഉന്മേഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ക്യാരറ്റ് ജ്യൂസ് അടിച്ച് അത് കുടിക്കുക. കുറച്ച് മധുരം ഇടുക, പാലൊന്നും ഒഴിക്കില്ല, പച്ച ക്യാരറ്റ് അങ്ങനെ അടിച്ചിട്ട് അതങ്ങനെ കുടിക്കട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. God bless you.